നമുക്ക് ജീവിതത്തിൽ തീരെ ഇഷ്ടമില്ലാത്ത, ഇഷ്ടമില്ലാത്തെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രീയമായിട്ട് നമ്മുടെ പ്രതിയോഗിയായി കാണുന്ന, നമുക്കൊരു ഭീഷണിയാവുമെന്ന് കരുതുന്ന, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ആ രീതിയിലുള്ള മാനസികാവസ്ഥയിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് അയാൾ എങ്ങനെയെങ്കിലും ജയിച്ചു കാണണം, അതിനുവേണ്ടി ഞാൻ എത്രയും ഡെഡിക്കേറ്റ് ചെയ്യും എന്നുള്ള, ഞാൻ എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാം, വേണമെങ്കിൽ പൈസ വേണമെങ്കിൽ ചിലവഴിക്കാം, എങ്ങനെയെങ്കിലും പുള്ളിയെ ജയിപ്പിക്കണം എന്ന ഒരു വല്ലാത്ത ആഗ്രഹത്തിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ നിസ്സഹായ അവസ്ഥയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം അതാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ തോൽക്കുമോ എന്ന ഭീതി അദ്ദേഹത്തിനുമുണ്ട്. എങ്ങനെയെങ്കിലും തരൂരിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടിലാണ് ശശി പിന്നെ വി ഡി സതീശൻ. അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് വരുമ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹം നിയമസഭയിലേക്ക് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ, കാരണം തിരുവനന്തപുരത്ത് നിന്ന് മിക്കവാറും തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്, വട്ടിയൂർക്കാവിൽ വന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ മത്സരിച്ചാൽ ശശി തരൂർ ജയിച്ചു കഴിഞ്ഞാൽ പ്രവർത്തക സമിതി അംഗമാണ് ഇപ്പോൾ Congress ഇലെ ഏറ്റവും വലിയ കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരിൽ കെ സി വേണുഗോപാൽ കഴിഞ്ഞ അടുത്ത ആൾ ശശി തരൂരാണ്. വി ഡി സതീശൻ പിന്നെ വർക്കിംഗ് കമ്മിറ്റിക്കകത്തില്ല. അങ്ങനെ വരുമ്പം ആ സ്ഥാനത്തേക്ക് ക്ലെയിം ചെയ്യാൻ പ്രതിപക്ഷ പ്രതിപക്ഷത്താണെങ്കിൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തേക്ക്, ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം ചെയ്യാനുള്ള സാധ്യതയാണ് ഈ സതീശനെ ഇത്ര വലിയ അങ്കലാപ്പിലാക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി പിന്നെ വിശദാംശങ്ങളിലേക്ക് പോവാം. ഈ സർവേകളൊക്കെ വരുന്നുണ്ട്. മനോരമയുടെയും മാതൃഭൂമിയുടെയൊക്കെ സർവേയും കണ്ടു. അവിടെ തരൂർ തന്നെ ജയിക്കുന്നു. അവരുടെ സർവേയിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതേ പറയുന്ന മനോരമ ന്യൂസിനകത്ത് ജോണി ലൂക്കോസും ഷാനി പ്രഭാകറും അയ്യപ്പദാസും കൂടി ഇരിക്കുമ്പോൾ ജോണി, സാക്ഷാൽ ജോണി ലൂക്കോസ് എന്ന് മലയാള മാധ്യമ രംഗത്തെ ഏറ്റവും ഞാൻ ആദരിക്കുന്ന വ്യക്തികളിലൊന്നായിട്ടുള്ള ജോണി ലൂക്കോസ് പറയുകയാണ്, ഉടുമ്പൻചോലയിൽ ഇതാ എം എം മണി തോറ്റിരിക്കുന്നു. സർവേയാ, പ്രവചനം നടത്തുക ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ്. ഉടുമ്പൻചോലയിൽ എം എം മണി തോക്കെന്ന് പറഞ്ഞ ഇവർ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ഉടുമ്പ ഉടുമ്പൻചോലയിൽ എം എം മണി ഏകദേശം കാൽ ലക്ഷം വോട്ടുകൾക്ക് വിജയിക്കുന്ന വാർത്തയാണ് കണ്ടത്. അത് വലിയ ട്രോളർമാരെല്ലാം വലിയൊരു ടൂളായിട്ട് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഇവരുടെ സർവേ എന്ന് പറയുന്നത് ഈ ഏജൻസികളെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുള്ള നടത്തുന്ന ചില കാര്യങ്ങളാണ്. ആളുകൾ തുറന്നവരടുത്ത് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെയൊക്കെ ഒരു സർവേയുടെ രീതിയുണ്ട്. ഇപ്പം ഞാനിപ്പോൾ അഞ്ച് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഏപ്രിൽ മാസം ആറാം തീയതി തൊട്ട് പതിനൊന്നാം തീയതി വരെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. Bjp സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് തൊട്ടടുത്ത് തന്നെ അരിസ്റ്റോ ജംഗ്ഷനിലുള്ള തമ്പുരു ഹോട്ടലിൽ ഞാൻ താമസിച്ചിരുന്നത്. ആ സമയത്ത് ഞാൻ പകൽ സമയത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കും, ഓട്ടോക്കാരോട് ചോദിക്കും, അങ്ങനെയൊക്കെ ചോദിക്കും. അതിൻ്റെ പഴയ രീതി അത്. അപ്പോൾ തൃക്കാക്കര ഉപ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയം തൊട്ടാണ്, അന്നാണ് ഞാൻ മീഡിയ ഫീൽഡിലേക്കൊക്കെ വരുന്ന സമയമാണ്, നാരദ ന്യൂസിലാണ്. ആ സമയത്താണ് ഞാൻ കരുതിയത് ഇങ്ങനെ തട്ടുകടയിലൊക്കെ പോയിരിക്കുക, ചായ കുടിക്കുക, അപ്പോൾ ചായക്കടയിലിരിക്കുന്ന ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കുക. മറ്റേ ഈ മൈക്കും കോപ്പും കൊണ്ടുവന്ന മുമ്പിൽ പോയിട്ട് ആർക്ക് വോട്ട് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് പേടിയായിട്ട് ഇവരാരൊക്കെ ആർക്കാ വോട്ട് ചെയ്യാൻ കരുതിയെന്ന് പോലും ഉദ്ദേശിക്കില്ല, ഇവർക്ക് ആരെയാണോ പീഡിപ്പിച്ച് നിർത്തേണ്ടത് അവർക്ക് വോട്ട് ചെയ്യുമെന്ന് പറയും.
സൈക്കോളജി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളു തുറന്ന് സംസാരിക്കണം. അപ്പോൾ ചായക്കടയിലൊക്കെ പോയിരിക്കും, സംസാരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് അങ്ങോട്ടേലും യാത്ര പോകുകയാണെങ്കിൽ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടെങ്കിലും പോയാൽ മതിയല്ലോ, ചുമ്മാ അങ്ങനെ കയറിയാൽ മതി. അങ്ങനെ നാല് ഓട്ടോയിൽ കയറിയാൽ നൂറ്റി ഇരുപത് രൂപ പോവുള്ളൂ. ആ സമയത്ത് ആ ഓട്ടോ ഡ്രൈവർമാരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അല്ലാതെയുള്ള ചില പിന്നെ കടയിൽ ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ ചായ കുടിക്കാൻ കയറുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും ചോദിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു സിഗരറ്റ് മേടിക്കാൻ കയറുകയാണെങ്കിൽ അവിടെ ഒന്ന് മെല്ലെ രണ്ടുപേരുണ്ടെങ്കിലും ഒന്ന് അഭിപ്രായം ചോദിക്കാൻ പറ്റും. അത് കാഷ്വൽ ടോക്ക് ആകുമ്പോൾ അവർ ഓപ്പൺ ആവും. അവരുടെ മനസ്സിലുള്ള വികാരം നമുക്ക് മനസ്സിലാവും, അവരുടെ പൾസ് മനസ്സിലാവും, ട്രെൻഡ് മനസ്സിലാവും. അങ്ങനെയാണ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ അന്ന് പിന്നെ എന്തായിരുന്നാലും ഉമാ തോമസ് ജയിക്കുമെന്ന് പറഞ്ഞു. സി പി എമ്മിൻ്റെ നേതാക്കന്മാരോട് പലരോടും ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, ജോ ജോസഫ് നേരിയ മാർജിനിൽ ജയിക്കും എന്നാ പറഞ്ഞത്. അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് വന്നപ്പോഴും ഉമാ തോമസ് എണ്ണായിരം വോട്ടിനകത്തേ ജയിക്കുള്ളൂ എന്നുള്ളത്, കാരണം പതിനായിരത്തോളം വോട്ട് പി ടി തോമസ് പിടിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് വൈകിട്ട് ശ്രീമതി ഉമാ തോമസിൻ്റെ മകൻ ഡോക്ടർ വിഷ്ണു, അവരുടെ മൂത്ത മകൻ, രണ്ടാം മക്കളാണ്, വിഷ്ണു എന്നെ വിളിക്കുന്നു. അന്ന് രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തായിരിക്കും രാജേട്ടാ അവസ്ഥ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കണക്കൂട്ടുള്ള ഒരു ഇരുപത്തിരണ്ടായിരം വോട്ടിന് ജയിക്കും എന്നുള്ളതാണ്. കാരണം വോട്ട് ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ തന്നെ പലരും പിണറായി വിരോധത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്, ബി ജെ പിക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് എനിക്കറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. ഇത് എന്നെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞെന്നുള്ളത് നെഗറ്റീവായിട്ട് എടുക്കരുത്, ഫാക്റ്റാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും വിഷ്ണുവോട് ചോദിച്ചു നോക്കാം, ഡോക്ടർ വിഷ്ണുവിനോട്. അപ്പോൾ വിഷ്ണുവോട് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഇരുപത്തിരണ്ടായിരം വോട്ടിന് എന്നെ അപ്പനോട് പറഞ്ഞു, രാജേട്ടാ അങ്ങനെയൊന്നും ജയിച്ചില്ലേ വേണ്ടില്ല, അപ്പയ്ക്ക് കിട്ടിയതിനേക്കാൾ ഒരു വോട്ടെങ്കിലും കൂടുതൽ അമ്മയ്ക്ക് കിട്ടണം, അപ്പോഴാണത് അപ്പയ്ക്കുള്ള ആദരവായിട്ട് മാറുന്നത്, അത്രയും ടെൻഷൻ ഉണ്ടെന്നാണ്. ഞാൻ പറഞ്ഞു, ഒരു ടെൻഷൻ വേണ്ട, ഇരുപത്തിരണ്ടായിരം വോട്ടിന് ജയിക്കൂടാ എന്ന് പറഞ്ഞു. ഇലക്ഷനിലെ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിരണ്ടായിരം വോട്ട് കഴിഞ്ഞപ്പം എന്നെ വിഷ്ണു വിളിക്കുകയും ചെയ്തു. ഞാൻ മാത്രമല്ല, അവിടെയുള്ള സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരുമായിട്ട് ആ സമയത്ത് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ചിലർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിരണ്ടായിരം വോട്ടിന് ജയിക്കുമെന്ന് ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറയാനുള്ള ധൈര്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ എനിക്ക് തന്നിട്ടുള്ള ഫീഡ്ബാക്കാണ്. നാല് മണി വരെ വോട്ട് ചെയ്യാൻ പോകാതിരുന്ന സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം, ആരോഗ്യപരമായ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം, ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം കാരണം പറഞ്ഞത്, അദ്ദേഹത്തെ ആ സമയത്ത് ആ തെരഞ്ഞെടുപ്പ് പിന്നെ ആ ബൂത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ഏരിയ കമ്മിറ്റി അംഗം വിളിച്ചു, നിങ്ങൾ ഇതുവരെ വന്നില്ലല്ലോ, വോട്ട് ചെയ്യുന്ന വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, കുഞ്ഞിന് സുഖമില്ല, ഞാനും ഭാര്യയും കൂടെ ആശുപത്രിയിലേക്ക് വന്നതാണെന്നൊക്കെ പറഞ്ഞു നുണ പറഞ്ഞത്രേ. അപ്പോൾ ഏരിയ കമ്മിറ്റി അംഗം പറഞ്ഞു, നിങ്ങൾ എവിടെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടേക്ക് വണ്ടി വരാം, വന്നിട്ട് വോട്ട് ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഇത്രയും കാലം ഇടതുമുന്നണിക്കാണ് വോട്ട് ചെയ്തത്. ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ മണ്ഡലത്തിൽ ഇടതുമുന്നണി സി പി എം അവരുടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ Congress ഇന് കുത്താനൊരു ബുദ്ധിമുട്ട് ചിഹ്നം കാണുമ്പോൾ എന്ന് കരുതിയിട്ട് വോട്ട് ഒഴിവാക്കാന്നാണ് കരുതിയേ. പക്ഷേ പുള്ളിയെ വണ്ടി എടുത്ത് അപ്പം തന്നെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിച്ചു. എന്നോട് പറഞ്ഞതെന്നു വെച്ചാൽ പുള്ളി പറഞ്ഞത്, മുൻ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, അഭിഭാഷകനാണ്. അദ്ദേഹം പറഞ്ഞ്, വോട്ട് സി പി എമ്മിൻ്റെ ചിഹ്നം ഉണ്ടാകുമ്പോൾ അത് മറച്ചു കുത്താൻ മടിയായിട്ട് പോകാതിരുന്ന ഞങ്ങളെ കൊണ്ട് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം നിർബന്ധപൂർവ്വം വന്നിട്ട് ഉമാ തോമസിന് രണ്ട് വോട്ട് കൊടുപ്പിച്ചു എന്ന് പറഞ്ഞു. ഇതേ സ്ഥിതി തന്നെയായിരുന്നു ഏറെക്കുറെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ. പുതുപ്പള്ളിയിൽ തുടക്കം തൊട്ടേ ഞാൻ അന്ന് വർക്ക് ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത് മുപ്പതിനായിരം വോട്ടിന് മുകളിൽ ഉമ്മൻചാണ്ടി വിജയിക്കും, ക്ഷമിക്കണം, ചാണ്ടി ഉമ്മൻ വിജയിക്കും എന്ന് പറഞ്ഞു. ചാണ്ടി ഉമ്മനോട് ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വെറുതെ തള്ളുകയാണ് എന്ന് ധാരണയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചാണ്ടി ഉമ്മനോട് ചോദിക്കാം, അന്തരിച്ച പി ടി തോമസിൻ്റെ മകൻ ഡോക്ടർ വിഷ്ണുവിനോട് ചോദിക്കാം, ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്, ഫാക്റ്റാണോ എന്നുള്ളത്. അപ്പോൾ മുപ്പതിനായിരത്തിന് മേളിൽ ജയിക്കുന്നു പറഞ്ഞു. അത് അത് ഏകദേശം ഇലക്ഷൻ്റെ പ്രചാരണത്തിൻ്റെ പകുതി എത്തുമ്പോഴേ നമുക്ക് ആ ട്രെൻഡ് മനസ്സിലായി. എന്തായാലും മുപ്പത്തേഴായിരം വോട്ടിന് ജയിച്ചു. അതേസമയം അവിടുത്തെ മാധ്യമങ്ങളുടെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് വരെ മുപ്പതിനായിരം വോട്ടെന്നൊക്കെയുള്ളൊരു ഒരു സംഖ്യ പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല, അതിനുള്ള ആത്മബലം ഉണ്ടായിരുന്നില്ല, ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല, അതിനുള്ള ഗ്രൗണ്ട് ലെവൽ വർക്ക് അവർ നടത്തിയിരുന്നില്ല. രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ തെരഞ്ഞെടുപ്പ്, പിന്നെ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും, സിറ്റിംഗ് എം പി ആയിട്ടുള്ള ശശി തരൂരും മുൻ എം പി ആയിട്ടുള്ള പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ അവിടെ മത്സരിക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രനെ ഇടതു മുന്നണി കൊണ്ടുവരുന്ന ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. പന്ന്യനെ പോലെയുള്ള ഒരാളെ, മുമ്പോടെ നിന്ന് മത്സരിച്ച് വിജയിച്ചൊരു വ്യക്തിയെ, സാധാരണക്കാർക്ക് സ്വീകാര്യനായ മാന്യനായ രാഷ്ട്രീയക്കാരനായ, അലമ്പൊന്നും പറയാത്ത, വായി തോന്നുന്ന വർത്താനം പറയാത്ത ഒരാളായിട്ടുള്ള അദ്ദേഹത്തെ വലിയ ജാടയൊന്നും ഇല്ലാതെ നിൽക്കുന്നത്, ജാടയായിട്ട് ആ കൂട്ടത്തിൽ ആകെ ശശി തരൂരിനേ ഉള്ളൂ, രാജീവിനും ഇല്ല. അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് കാലങ്ങളായി മൂന്നാം സ്ഥാനത്ത് ഇപ്പം നിന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആ വീണ്ടും ആ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നൊരു പ്രതീക്ഷയിലാണ് സി പി എമ്മിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് സി പി I Pannian രവീന്ദ്രനെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അവർ ബെനറ്റ് അബ്രഹാം എന്ന് പറയുന്ന ഒരു പണക്കാരനെ കൊണ്ടുവന്ന് കാശ് മേടിച്ച് നിർത്തി എട്ട് നിലയിൽ പൊട്ടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ അന്ന് സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള മുൻ മന്ത്രിയായിട്ടുള്ള പിന്നെ സാക്ഷാൽ സി ദിവാകരനെ നിർത്തി മൂന്നാം സ്ഥാനത്ത് തന്നെ പോയി. അന്ന് കുമ്മനം രാജശേഖരനും രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലും രണ്ടാം സ്ഥാനത്തെത്തി. എന്നാൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാവുമ്പം അവർ പന്നിനെ കൊണ്ടുവന്ന ആ ഒരു പ്രതീക്ഷയിലാണ്. പക്ഷേ അവരെ പ്രതീക്ഷകൾ തെറ്റുന്നൊരു സ്ഥിതി ഇപ്പോൾ അവിടെ നിന്ന് കാണാനുണ്ട്. ഒന്ന്, rajeevchandrashekhar നമുക്കറിയാം ഒരു മൾട്ടി മില്യണറാണ്, വലിയ ബിസിനസ്സുകാരനാണ്. പൈസ ഇറക്കിയിട്ടുള്ള കളി ഇപ്പോൾ അവിടെ കളിക്കുന്നില്ല, ആ പണത്തിൻ്റെ ഒരു കൊഴുപ്പ് കാണിക്കുന്നില്ല. മേളക്കൊഴുപ്പിൻ്റെ ആഘ ആഘോഷങ്ങളെല്ലാം അവസാന ഘട്ടത്തിലുണ്ടാവും. അത് UDF ഇൻ്റെ ഭാഗത്തുനിന്നും പിന്നെ Bjp യുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. LDF ഏറെക്കുറെ പിൻവാങ്ങിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഹൗസ് ക്യാമ്പയിനൊക്കെ സാധാരണ പാവം പിടിച്ച സഖാക്കൾ നടത്തുന്നുണ്ടെന്നുള്ള അല്ലാതെ, ഗൃഹസന്ദർശനമൊക്കെ നടത്തുന്നുണ്ടെന്നുള്ളതല്ലാതെ ആ രീതിയിലുള്ള വലിയ പ്രചരണങ്ങളില്ല. ഇവരാണെങ്കിലും Bjp ക്ക് ഫണ്ടിൻ്റെ കുറവൊന്നുമില്ല, രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരിനും ഇല്ല. പക്ഷേ rajeevchandrashekhar വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, അഞ്ച് ദിവസം ഞാൻ Bjp ഓഫീസിനടുത്ത് താമസിച്ചത്. ഞാൻ അവിടെ പരിസരത്ത് ഒരുപാട് യാത്ര ചെയ്തു, ബസ്സിൽ യാത്ര ചെയ്തു, ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്തു, ഒരുപാട് കടകളിൽ കയറി. ആവശ്യമില്ലെങ്കിൽ പോലും വെറുതെ ചുമ്മാ പോയിട്ട് ചായ പകുതിയെങ്കിലും കുടിച്ചിട്ട് വെക്കും. കാരണം എനിക്കിതൊന്നും അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഇവർ കൊടുക്കുന്ന ഈ സർവേ റിപ്പോർട്ടിനോട് എനിക്ക് വിശ്വാസമില്ല. തോൽക്കണമെന്ന് ശശി തരൂർ ആഗ്രഹിക്കുന്നുമുണ്ട്, അതാണ് രസം. ജയിച്ച് അവിടെ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അവിടെ പോയിട്ട് എം പി ആയിട്ടിരിക്കുക. പതിനഞ്ച് വർഷം എം പി ആയ പുള്ളിക്ക്, അതുപോലെ ആദ്യത്തെ ടൈമിൽ കുറച്ചു കാലം കേന്ദ്രമന്ത്രിയായെങ്കിലും പിന്നെ ഈ സുനന്ദ പുഷ്കറിൻ്റെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രിസ്ഥാനം കഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ സ്വീകാര്യത ഉണ്ട് എന്നുള്ള തോന്നൽ പുള്ളിക്കുണ്ട്. കാരണം സമുദായ നേതാക്കളെ എല്ലാം കണ്ടിട്ട് സന്ദർശിച്ചു പുള്ളി പ്രവർത്തക സമിതിയിലേക്കുള്ള മത്സരത്തിൽ രാജ്യതലത്തിൽ രാജ പിന്നെ ദേശീയ തലത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റി. കേരളത്തിൽ ഇതാ ഒരു ബദൽ നേതാവ് ഉദയം ചെയ്തിരിക്കുന്നുള്ള തോന്നലുണ്ടായി. ആ തോന്നലിനെ മുതലെടുത്തുകൊണ്ട് പുള്ളി ഒരു കേരള പര്യടനം നടത്തി. അതിൽ വിവിധ സമുദായ നേതാക്കന്മാരുമായി, ബിഷപ്പുമാരുമായും സന്യാസിമാരുമായും പിന്നെ വെള്ളാപ്പള്ളി നടേശനുമായും പെരുന്നാ നായരുമായിട്ടും എല്ലാം ചർച്ച നടത്തി, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തി, മുസ്ലിം ആത്മീയ ആചാര്യന്മാരുമായിട്ട് ചർച്ച നടത്തി. വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു, വലിയ വാർത്താ മാധ്യമ ശ്രദ്ധ ലഭിച്ചിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ കിട്ടിയ സാഹചര്യം അത് സതീഷിൻ്റെ നെഞ്ചിരിപ്പ് കൂട്ടുന്ന കെ സിക്കും ഉണ്ട് ആഗ്രഹം കേരളത്തിലെ മുഖ്യമന്ത്രിയാവണമെന്നുള്ളത്. കേരളത്തിൽ നിന്ന് ഒരു കുന്തമാകാൻ പറ്റില്ല എന്നുള്ളത് അറിയാം. പക്ഷേ കെ സിയുടെ മുമ്പിൽ വേറെ ഓപ്ഷൻസ് ഇല്ല നിലവിൽ. എന്നാൽ ശശി തരൂരിൻ്റെ മുമ്പിൽ ഓപ്ഷൻസ് ഉണ്ട്. മുസ്ലിം ലീഗുമായിട്ട് അടുത്ത കാലത്തെ ബന്ധത്തിനകത്ത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പാലസ്തീൻ ഐ പാലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് പോലും മുസ്ലിം ലീഗ് ഏറ്റവും പ്രധാനമായിട്ട് അവരെ മുഖ്യാതിഥിയായിട്ട് ക്ഷണിച്ചത് വി ഡി സതീഷിനെ അല്ല, കെ സുധാകരനെ അല്ല, രാഹുൽ ഗാന്ധിയെ അല്ല, കെ സി വേണുഗോപാലിനെ അല്ല, മറിച്ച് ശശി തരൂരിനെ. പക്ഷേ ശശി തരൂർ ആ വേദിയിൽ നടത്തിയിട്ടുള്ള ഒരു പ്രയോഗം, ഹമാസിൻ്റെ അക്രമത്തെയും അപലപിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രയോഗം ഇവരെ ഒന്ന് ചെറുതായിട്ട്, കാരണം ഈ ഈ സോകോൾഡ് ഇസ്ലാമിസ്റ്റ് റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ മുസ്ലിം ലീഗിനകത്തുണ്ടല്ലോ, അവർക്കത് പൊള്ളിയിരുന്നു. അതിൽ ചെറിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതിഷേധത്തിൻ്റെയൊക്കെ മഞ്ഞുരുക്കാനുള്ള സമയം ഇനി രണ്ടു വർഷം മുമ്പിലുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. അതിനൊക്കെയുള്ള ടാക്ടിക്സ് അറിയാവുന്ന ഒരാളാണ് ശശി തരൂർ. കാരണം അദ്ദേഹം ഒരു ഡിപ്ലോമാറ്റാണ്, ബേസിക്കലി യു എൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളാണ്. യു എൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ്. അപ്പോൾ ആ രീതിയിൽ ഡിപ്ലോമസി എന്താണെന്ന് കൃത്യമായിട്ട് അറിയുകയും അത് എവിടെ വെച്ച് പ്രയോഗിക്കണമെന്ന് അറിയുകയും ചെയ്യുന്ന ശശി തരൂരിന് മുസ്ലിം ലീഗുമായിട്ടുള്ള ഈ ചെറിയ സൗന്ദര്യപ്പണക്കത്തിൻ്റെ ഒരു ചെറിയ ഘടകം അത് മായ്ച്ചു കളയാൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല എന്നുള്ളത് സതീശന് നന്നായിട്ട് അറിയാം. സതീശൻ നല്ല കുശാഗ്ര ബുദ്ധിക്കാരനാണ്, അഗ്രഗണ്യനാണ്. പക്ഷേ സതീശന് പേടിയുള്ള വിഷയം എന്താ വെച്ചാൽ, സതീഷിനെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്നെ നിയമസഭ രമേശ് ചെന്നിത്തല സിറ്റിംഗ് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ വീണ്ടും തുടർഭരണം LDF ഇന് കിട്ടുമ്പോൾ നിയമസഭയിൽ ഭൂരിപക്ഷം ഇല്ലാഞ്ഞിട്ട് പോലും സതീശന് നിയമസഭയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ Congress ഇൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ ഭൂരിപക്ഷം ഇല്ലാഞ്ഞിട്ട് പോലും സതീശൻ വളഞ്ഞ വഴിയിലൂടെ രമേശ് ചെന്നിത്തലയെ വെട്ടിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്ക് ആ നോവുള്ളുണ്ട്. രമേശ് ചെന്നിത്തല സതീശൻ്റെ രാഷ്ട്രീയ ഗുരുവാണ്, ഐ ഗ്രൂപ്പിൻ്റെ നേതാവായിരുന്നു. അപ്പം സ്വന്തം ഗുരുവിനെതിരെ പണി കൊടുത്ത സതീശനെതിരെ ശിഷ്യന്മാർ പണി തരുമെന്നുള്ള പേടി, കാരണം ഞാൻ ചെയ്ത പണി എൻ്റെ ശിഷ്യന്മാരും ചെയ്യുമല്ലോ എന്നുള്ള പേടി സതീശനുണ്ട് ബേസിക്കലി. മാത്രമല്ല, ഈ പ്രവർത്തക സമിതിയിലേക്ക് ശശി തരൂർ മത്സരിക്കുന്ന സമയത്ത് അന്ന് കോഴിക്കോട് ഇപ്പോഴത്തെ പിന്നെ എം പി ആയിട്ടുള്ള ഇപ്പം മത്സരിച്ചുകൊണ്ടിരിക്കുന്ന എം കെ രാഘവൻ പരസ്യമായി രംഗത്ത് വന്നിട്ട് ശശി തരൂരിൻ്റെ ക്യാമ്പയിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചുക്കാൻ പിടിക്കുകയും ചെയ്തു. എറണാകുളം എം പി ആയ ഇപ്പോൾ വീണ്ടും സ്ഥാനാർത്ഥിയായ ജയിക്കുന്ന ഉറപ്പുള്ള ഹൈബി ഈഡൻ ഹൈബി ഈഡൻ അന്ന് ശശി തരൂരിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തത് യുവ വിഭാഗത്തിൽ നിന്ന് പെട്ട പണ്ട് ഇവർ ഈ യുവ നേതാക്കൾ എന്താണ് ഹരിത എം എൽ എമാരെന്നൊക്കെ പിന്നെ ഒരു ടീമൊക്കെ ഉണ്ടാക്കിയ സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ വി ഡി സതീഷിനെ സപ്പോർട്ട് ചെയ്ത ആളാണ് ഇദ്ദേഹം. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ എല്ലാം ഒരു മനസ്സ് ആ സമയത്ത് ശശി തരൂരിന് അനുകൂലമായി പോയാൽ, അവർക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന എം എൽ എമാർ ശശി തരൂരിന് അനുകൂലമായി നിന്നാൽ, എ ഐ സി സി നിരീക്ഷകർ വന്നിട്ട് അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ ശശി തരൂർ പ്രതിപക്ഷ നേതാവട്ടെ എന്ന് പറഞ്ഞാൽ അപകടമാണെന്നറിയാം. പ്രത്യേകിച്ചും വട്ടിയൂർക്കാവ് മണ്ഡലം കണ്ടിട്ടാണ് ശശി തരൂർ ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടപ്പോൾ തരൂർ കയ്യിൽ നിന്ന് പൈസ എടുക്കാത്ത തിരുവനന്തപുരത്ത്, അതായത് നോക്കുകയാണെങ്കിൽ നോക്കട്ടെ, പിന്നെ വട്ടിയൂർക്കാവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിൽക്കാന്നുള്ളത്, സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരണം എന്നുള്ള താല്പര്യമാണുള്ളത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം നമുക്കറിയാം.
രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ നിന്ന് കെ മുരളീധരൻ മത്സരിച്ച് വിജയിക്കുന്നു. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നത് ചെറിയാൻ ഫിലിപ്പാണ്, പഴയ Congress ഉകാരൻ. അന്ന് LDF ഇലായിരുന്നു. ഇപ്പോൾ വീണ്ടും Congress ഇലേക്ക് എനിക്ക് എ കെ ജി സെൻറ്ററിലെ പട്ടുമെത്ത വേണ്ട, മറിച്ച് എനിക്ക് കെ പി സി സി ഇന്ദിരാഭവനിലെ കെ പി സി സി ആസ്ഥാനത്തെ ഒരു ബെഞ്ച് കിട്ടിയാൽ മതിയെന്ന്. ബെഞ്ച് കൊടുത്തിട്ടില്ല, അവർ നിലത്ത് പായ വിരിച്ചാൽ കിടത്തേക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കണേ. എന്തായാലും ഒരു സ്ഥാനത്തേക്കും പരിഗണിച്ചിട്ടില്ല ഇതുവരെ ചെറിയാൻ ഫിലിപ്പിനെ, പ്രത്യേകിച്ച് പദവിയൊന്നും കൊടുത്തിട്ടില്ല. എന്നാലും ആ പാവം അവിടെ കിടക്കുന്നുണ്ട്. കാരണം പണ്ട് അടിച്ച് നട്ടെല്ലൊടിച്ച് ജീവിതം തകർത്തത് പിന്നെ എസ് എഫ് ഐക്കാരാണെന്ന് പറയാം. അതേ എസ് എഫ് ഐക്കാരുടെ ആചാര്യനായിട്ട് സി പി എമ്മിൽ കുറച്ചു കാലം പോയി നിൽക്കേണ്ടി വന്ന ഗതികേട്, ഒരു രാഷ്ട്രീയ ഭിക്ഷാം ദേവി ദേഹിയുടെ ഒരു ഗതികേടിലാണ് ചെറിയാൻ ഫിലിപ്പ് നിൽക്കുന്നത്. രാജ്യസഭാ സീറ്റ് സി പി എം കൊടുക്കുന്നുള്ള പ്രതീക്ഷയിലാണ് നിന്നിരുന്നത്. അത് കിട്ടാതെ വന്നുകൊണ്ടാണ് പുള്ളി ഇങ്ങോട്ട് തിരിച്ചു വന്നത്. ഇവിടെ എത്തിയപ്പോൾ ഇവിടെയും ക്ലച്ച് പിടിച്ചിട്ടില്ല. ഇവിടെയും ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിൽ പുള്ളിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോഴാണ് വി ഡി സതീശൻ അത്യാവശ്യം നന്നായിട്ട് കാശ് വാങ്ങിയെന്ന് ആൾക്കാർ പറയേണ്ടത് എനിക്കറിയില്ല, കോടികൾ മേടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും അങ്ങനെയൊക്കെ വി ഡിയും കെ സിയും കൂടി ഡീലൊപ്പിച്ച് ജബി മേത്തർക്ക് കൊടുത്തു. പറയാൻ വേണ്ടിയിട്ട് വനിതയ്ക്ക് കൊടുത്തു എന്നുള്ള പറച്ചിലും കഴിവുള്ള ആൾക്കാർ ഇപ്പുറത്തുണ്ട്. ജബി അന്ന് ആലുവയുടെ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണാണ്. ആ രീതിയിലൊക്കെ ജബിക്കൊരു സ്പേസ് ഉണ്ട്. മഹിളാ Congress ഇൻ്റെ അധ്യക്ഷയാണ്. മറ്റുള്ളവർക്ക് കൊടുക്കായിരുന്നു. ചെറിയ ഫിലിപ്പിനെ വേണമെങ്കിൽ കൊണ്ടിട്ടായിരുന്നു, അതൊന്നും കൊടുത്തിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നീട് വട്ടിയൂർക്കാവ് തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടെ കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തി. ആദ്യമായി, ചരിത്രത്തിലാദ്യമായി സി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. നമ്മളെ സീമ തോമസ് ഐസക്, സോറി അറിയാതെ വായിൽ വന്നു പോയതാണ്, ക്ഷമിക്കണം, ഡോക്ടർ ടി എൻ സീമ, അറിയാതെ നമ്മളെ നമുക്കറിയാവുന്ന വിവരങ്ങൾ അറിയാതെ വായിന്ന് വന്നു പോയതാണ്. എന്തായിരുന്നാലും പുള്ളിക്കാരി അവിടെ മൂന്നാം സ്ഥാനത്ത് പോയി. ആ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു പക്ഷേ തിരുവനന്തപുരം വെസ്റ്റിലാണ് കുമ്മനത്തെ നിർത്തിയിരുന്നുണ്ടെങ്കിൽ കുമ്മനം ജയിച്ചു വരുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തിരുവനന്തപുരം വെസ്റ്റിൽ അന്ന് വി എസ് ശിവകുമാർ Congress ഇൻ്റെ സ്ഥാനാർത്ഥി, UDF ഇൻ്റെ സ്ഥാനാർത്ഥി, അതേപോലെ തന്നെ ആന്റണി രാജു LDF ഇൻ്റെ സ്ഥാനാർത്ഥി, ക്രിക്കറ്റ് താരം, മലയാളികളാൽ വെറുക്കപ്പെട്ട ക്രിക്കറ്റ് താരം ശ്രീശാന്ത്, ഹർഭജൻ സിംഗിൻ്റെ അടുത്ത് അടിമേടിച്ച ശ്രീശാന്ത് Bjp സ്ഥാനാർത്ഥിയായിട്ട് മൂന്നാം സ്ഥാനത്ത് പത്ത് മുപ്പതിനായിരത്തിന് മേലെ വോട്ട് പിടിച്ചെത്തി. ആലോചിച്ച് നോക്കണം, ശ്രീശാന്ത് നിന്നിട്ട് അങ്ങനെ വോട്ട് പിടിച്ചെങ്കിൽ തെരഞ്ഞെടുക്കാൻ പറ്റുന്ന ഓപ്ഷനിൽ ഏറ്റവും ഏറ്റവും മോശപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികളിൽ നിന്ന് ആരെ തെരഞ്ഞെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായി പോയി വോട്ടർമാർ. അതുകൊണ്ടാണ് അന്ന് ശിവകുമാർ ജയിച്ചത്. അതേസമയം കുമ്മനത്തെ അന്ന് വട്ടിയൂർക്കാവിന് പകരം തിരുവനന്തപുരം വെസ്റ്റിൽ നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ കുമ്മനം ജയിക്കുകയും ആന്റണി രാജുവും വി എസ് ശിവകുമാറും ഒക്കെ അടിപ്പെട്ടു പോവുകയും ചെയ്യുമായിരുന്നു. അതിനുള്ള ബുദ്ധി Bjp നേതൃത്വത്തിന് അന്ന് തോന്നിയിട്ടില്ല. ഇപ്പോൾ കുറച്ചൊക്കെ വിവരം വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അവന്മാർക്ക്. ഈ ബ്രഹ്മി കഴിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല, എന്തായിരുന്നാലും കുറച്ചൊക്കെ വിവരം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പതില് ഈ മുരളീധരൻ വടകരയിൽ വന്ന് മത്സരിച്ച് വിജയിച്ചപ്പോൾ പിന്നീട് അവിടെ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ വി കെ പ്രശാന്ത് ജയിച്ചു.
അപ്പോഴും Cpm അടിയപ്പെട്ടു പോയി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പിന്നെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും വി കെ പ്രശാന്ത് മത്സരിച്ചു. പക്ഷേ കുമ്മനത്തെ നിർത്താതെ ഇവർ ബി ജെ പിക്കാർ കൊണ്ടുപോയിട്ട് വി വി രാജേഷിനെ നിർത്തി. വി വി രാജേഷാണ് അവിടുത്തെ ഉപജാപക സംഘത്തിൻ്റെയൊക്കെ എല്ലാം വലിയ അഴിമതിയുടെ പേരിൽ അദ്ദേഹത്തെ ബി ജെ പിയിൽ നിന്ന് മാറ്റി നിർത്തിയത് വക്താവ് സ്ഥാനത്ത് നിന്നൊക്കെ. പിന്നെ ഇപ്പോഴും വീണ്ടും വന്നിട്ടുണ്ട്, ജില്ലാ പ്രസിഡന്റാണ്, കച്ചവടത്തിൽ ഭയങ്കര വിദഗ്ധനാണ്, രാഷ്ട്രീയ കച്ചവടം നടത്താൻ അതിസാമർഥ്യമുള്ള ആളാണ്. അതൊക്കെ നടത്തുക എന്നുള്ള മൂപ്പര താല്പര്യം. ഫണ്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി നേടിയിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് പോയി. Congress ചരിത്രത്തിലാദ്യമായി ആ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്കും പോയി. വീണ എസ് നായരെയാണ് നിർത്തിയത്. വീണ എസ് നായർ വളരെ ഇമ്മച്ചുവറായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്. പണ്ട് പിന്നെ ചാനലുകളിലൊക്കെ ആങ്കറായിട്ടിരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അങ്ങനെ വന്ന് യൂത്ത് Congress ഇൻ്റെ നേതാവായിട്ടിരിക്കുകയാണ്. വീണ കുറേ കാട്ടിക്കൂട്ടലൊക്കെ നടത്തി, പ്രിയങ്കയുടെ കൂടെ കുറേ റോഡ് ഷോ ഒക്കെ നടത്തി, പക്ഷേ വീണ തോറ്റുപോയി. പക്ഷേ ശശി തരൂർ അവിടെ വന്നാൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ വന്നാൽ ഒരുപക്ഷെ വി കെ പ്രശാന്തിനെ അട്ടിമറിച്ച് കെ മുരളീധരൻ പണ്ട് ജയിച്ചതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വോട്ടിന്, കാരണം ഈ ഒറിജിനൽ നായർ എന്നുള്ള ഇമേജും കൂടി കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പം അങ്ങനെ ജയിച്ചു പോകാമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അങ്ങനെ ശശി തരൂർ മത്സരിച്ചാൽ ശശി തരൂർ ജയിക്കാനാണ് സാധ്യത. കാരണം പ്രശാന്ത് ഇപ്പോൾ രണ്ട് ടേമായി, ഒന്ന് ഉപതെരഞ്ഞെടുപ്പിലാണെങ്കിലും പിന്നീട് അതിനുശേഷം രണ്ട് അഞ്ച് വർഷം, ഏകദേശം ഏഴ് എട്ട് ഏഴര വർഷത്തോളം ഉള്ള ടേം കിട്ടും. ആ ടേം എന്ന് പറയുമ്പം നല്ല സമയമാണ്. ആ സമയത്തിനകത്ത് വേണ്ടത്ര ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രശാന്തിന് എന്നുള്ളതാണ് അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി. അങ്ങനെ വരുമ്പോൾ ശശി തരൂരിനെ പോലെയുള്ള ഒരാൾ, പ്രത്യേകിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു സഹതാപ തരംഗം, പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവർ കാണുന്ന മുഖം, അങ്ങനെ വരുമ്പോൾ ശശി തരൂർ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് സതീഷിനറിയാം. ഇതൊക്കെയാണ് ഇപ്പോൾ സതീഷിൻ്റെ പ്രശ്നം. എങ്ങനെയെങ്കിലും ഈ ചെങ്ങായിനെ ജയിപ്പിച്ച് ദില്ലിക്ക് കയറ്റി വിടണം എന്നുള്ളതാണ്. ഇത് ഇവിടെ നിന്നാൽ എനിക്ക് പണിയാന്നുള്ള തോന്നൽ സതീഷിനുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ സതീഷിനെ സംബന്ധിച്ചിടത്തോളം വേറെ വിഷയം എന്താണെന്ന് വെച്ചാൽ, രമേശ് ചെന്നിത്തല അടുത്ത ജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനം, തോറ്റാൽ പ്രതിപക്ഷ സ്ഥാനം. ഇത് രമേശ് ചെന്നിത്തലയുടെയും കണ്ണിലുള്ള കാര്യമാണ്. എ ഗ്രൂപ്പ് വളരെ അസംതൃപ്തനാണ്. ഇവർക്ക് കിട്ടുന്നില്ല എന്ന് കണ്ടാൽ ഫൈനൽ പിന്നെ മത്സരം നടക്കുന്നത് ശശി തരൂരും വി ഡി സതീശനും തമ്മിലാണെങ്കിൽ തന്നെ പിന്നിൽ നിന്ന് കുത്തിയ വി ഡി സതീശനെതിരെ രമേശ് ചെന്നിത്തലയും രമേശ് ചെന്നിത്തലയെ അനുകൂലിക്കുന്ന ഒരു നിലപാടെടുക്കും. തങ്ങളുടെ ഗ്രൂപ്പിനെതിരെ കെ സിയുമായി ചേർന്നുകൊണ്ട് ഒരുപാട് പണികൾ തന്ന ഒരാൾക്കെതിരെ കെ പിന്നെ കെ സി ജോസഫും ബെന്നി ബെഹനാനും ഉൾപ്പെടുന്ന എ ഗ്രൂപ്പിൻ്റെ ലീഡർഷിപ്പും നിലപാടെടുക്കും. അപ്പോൾ അവർ കരുതുന്ന ശശി വരട്ടെ, എന്തായാലും ഇവൻ വരണ്ടെന്ന് കരുതും. അതാണ് ഇപ്പോൾ വി ഡി സതീശൻ്റെ പേടി. എന്തായിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ ശശി തരൂര് തിരുവനന്തപുരത്ത് നിന്ന് എം പി ആവണമെന്ന ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, ശശി തരൂരിനേക്കാൾ ആഗ്രഹിക്കുന്ന ഒരു പിന്നെ Congress നേതാവ് വി ഡി സതീശനാണ്. പക്ഷേ വി ഡി സതീശൻ എത്ര തന്നെ ആഗ്രഹിച്ചാലും എൻ്റെ ഇതുവരെയുള്ള സ്ഥിതി കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് rajeevchandrashekhar മത്സരിക്കുകയും വിജയിക്കുകയും കേന്ദ്രത്തിലെ ക്യാബിനറ്റ് മന്ത്രിയായി, ഇതുവരെ സഹമന്ത്രിയാണെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നൊരു ക്യാബിനറ്റ് മന്ത്രി ഉണ്ടാവാനുള്ള സാധ്യതയും ഏറെയാണ്.